അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു തട്ടിക്കൂട്ട് മജ്ബൂസ് ഉണ്ടാക്കാം. കുക്കറിൽ ഒരു മജ്ബൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മോൻ പറഞ്ഞ് എന്തെങ്കിലും ഒരു ചോറ് വെക്കുമ്മാന്ന്. അപ്പോൾ ഞാൻ കുറേ ആലോചിച്ച് എന്ത് ചോറാണ് വെക്കുക, മന്തി ആയാലോ പിന്നെ നെയ്ച്ചോറോ ബിരിയാണി, അങ്ങനെയൊക്കെ കുറേ ആലോചിച്ചു. അപ്പോൾ മോൻ തന്നെ പറഞ്ഞു നമുക്കൊരു മജ്ബൂസ് ഉണ്ടാക്കാൻ. അപ്പോൾ കയ്യിലുള്ള സാധനം കൊണ്ടിട്ട് ഒരു തട്ടിക്കൂട്ട് പരിപാടി, സിമ്പിളുമാണ് ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. കുക്കർ വെച്ചിട്ട് കുക്കർ ചൂടായാൽ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഓൾ സ്പൈസസായ പട്ട, ഗ്രാമ്പ്, ഏലക്ക, കുരുമുളക്, ചെറിയ ജീരകം അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. അത് ചൂടായിട്ട് ഒരു വെല്ലുള്ളി മുറിച്ച് അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം വഴന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതും കൂടി ഇതായതിന് ശേഷം രണ്ട് തക്കാളി മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റാക്കിയതാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അത് നല്ലോണം ഒന്ന് ഗ്രേവി പോലെ കുറുകി വരുമ്പോഴാണ് നമ്മൾ പൊടികൾ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ പൊടികൾ ഐറ്റംസായ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി, അപ്പം വേറെന്തെങ്കിലും നമ്മൾ ഗരം മസാല ഗരം മസാല ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല, പിന്നാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ മസാലപ്പൊടികൾ നല്ലോണം ചൂടായി കഴിഞ്ഞ് എണ്ണ നല്ലോണം തെളിഞ്ഞ് വരുന്നവരാണ് ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് ചിക്കൻ മോന് ഇഷ്ടം, അതുകൊണ്ട് കുറച്ച് പൊരിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചാണ്. കുറച്ച് ചിക്കൻ മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ചിക്കൻ ഇട്ട് കൊടുത്ത് ചിക്കനൊക്കെ നല്ലോണം ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം നമ്മൾ അരീൻ്റെ അളവിന് ഒന്നര കപ്പ് വെള്ളം, ഒരു ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളത്തിൻ്റെ ആ രീതിയിലാണ് വെള്ളം ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം നല്ലോണം തിള വന്നതിൻ്റെ ശേഷം ഞാൻ അരി ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയിൽ ഞാനൊരിത്തിരി ചെറുനാ ഉണക്കനാരങ്ങ ഇല്ലാത്തത് കൊണ്ട് ഒരു ചെറുനാരങ്ങൻ്റെ ഇതൊന്ന് ചിരണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചനാരങ്ങ തന്നെ ചിരണ്ടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ മല്ലിച്ചപ്പ് ഇടുന്നവരിടാം, മല്ലിച്ചപ്പിൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞു പിന്നെ ഞാൻ അല്പം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. കുറച്ച് ചിക്കൻ ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇവിടെ പൊരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ച് കൂട്ടിയാണ് മോൻ തിന്നുന്നത്. അപ്പോൾ അല്ലാത്ത ഈ ചോറിലുള്ള ചിക്കൻ അങ്ങനെ കഴിക്കില്ല. ഞാനൊക്കെ കഴിക്കും, മക്കളങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവർക്ക് വേറെ തന്നെ ഒന്ന് പൊരിച്ച് കൊടുക്കണം. അപ്പോൾ അതങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ മജ്ബൂസ് ഉണ്ടാക്കുന്ന വേറെയുണ്ട്, അത് ഞാൻ പിന്നെ ഒരു ദിവസം വീഡിയോ ഇടുന്നുണ്ട്. ഇതിപ്പോൾ തട്ടിക്കൂട്ട് പരിപാടി ആയതുകൊണ്ട് സിമ്പിൾ ആൻഡ് ഈസി ഒരു ചോറായതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you for watching. അസ്സലാമു അലൈക്കും. വീഡിയോ കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് സലാം ചൊല്ലിയെന്ന് പറഞ്ഞ് മോനുണ്ട് ഇവിടെ ചിരിക്കുന്നു. ഞാൻ കഴിഞ്ഞെന്നാണ് വിചാരിച്ച, ആറ് മിനിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ സംസാരിക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല ഞാൻ, സംസാരിക്കാൻ വളരെ മടി. ആവശ്യത്തിൽ എന്തേ നല്ല അത്ര ചെറിയ വർത്താനമൊക്കെ പറയുന്ന ആളാണ്. അപ്പം ഇപ്പോൾ വോയിസ് ഇടുകയെന്ന് പറയുമ്പോൾ ഭയങ്കര മടിയാണ്. കഴിഞ്ഞോ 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 എന്ന് മോനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല, അപ്പോഴത്തേക്ക് സലാം ചൊല്ലി കണ്ടപ്പോൾ ഇവിടെ എല്ലാവരും ചിരിയാണ്. ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്ന് വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോവാതെ തന്നെ നല്ല രീതിയിൽ ഒരു വിസിലാണ്, ഒറ്റ വിസിലിന് എടുത്തതാണ്. അപ്പോൾ കുറേ നേരം കുക്കറിൽ വെക്കാതെ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇപ്പം മാറ്റുന്നില്ല കേട്ടോ, ചൂടവിടെ ഉണ്ടായിക്കോട്ടെ, വയ്യട്ടെ മാറ്റാം. അപ്പം ഇത് ഇവിടെ സൈഡിൽ നിന്ന് ഇങ്ങനെ പൊരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ചോറ് റെഡിയായി. പച്ചമുളക് ഇടാൻ മറന്നു. ഇപ്പോൾ പിന്നെ ലാസ്റ്റാണ് ഞാൻ മൂടി തുറന്നിട്ടത്, അതാണ് മേലെ കാണുന്നത്. അപ്പോൾ മോനിവിടെ ചോറ് റെഡി ആയിക്കൊണ്ട് വിളമ്പാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിളമ്പാണ്. ചോറ് ഇതെടുത്ത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം നന്നായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്, നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ simple and easy majboos recipe വേണമെങ്കിൽ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചിക്കൻ പീസൊന്നും കുഴയാതെ ഉടഞ്ഞു പോവാതെ തന്നെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നൊക്കെ ആരെയും വരികയാണെങ്കിൽ കയ്യിലുള്ള സാധനം വെച്ചിട്ട് നമുക്കിതുപോലെ പെട്ടെന്നൊരു വിസിൽ ഒരു ചോറുണ്ടാക്കി കൊടുക്കാം. കയ്യിലെന്തെങ്കിലും ഗ്രേവിയോ മയണസോ, മയണസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഫ്രൂട്ട് സാലഡും ഉണ്ട്, അതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട്. മോനൊന്ന് പൊട്ടിച്ച് വെക്കാം വെന്തിക്കോന്ന്. നല്ലോണം വെന്തിട്ടുണ്ട്, ഒറ്റ വിസിലുകൾ. അപ്പോൾ എൻ്റെ മോനാണ് വീഡിയോയിൽ പറയുന്നുണ്ട്, അത് വോയിസ് ഓവറിലെല്ലാം പോക്കി എൻ്റെ മോന്. ഉമ്മൻ്റെ Anci's vlog, ഉമ്മൻ്റെ ഫുഡാണ്, ഇവിടെ ചോറുണ്ട്, പൊരിച്ചതുണ്ട്, വെള്ളമുണ്ട്, അങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പോൾ മോൻ അതെല്ലാം എഡിറ്റിങ്ങിൽ അതെല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലഞ്ച് കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ട് ഫുഡ് കഴിക്കുക, വയറും മനസ്സും നിറഞ്ഞ് ജീവിതം അടിപൊളിയാണ് അടിപൊളിയായിരിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട്, ആശംസ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ലഞ്ച്. ഫുഡൊക്കെ അടിപൊളിയല്ലേ? അസ്സലാമു അലൈക്കും. Thank you for watching.